ഇവിടുത്തെ ഒരു പ്രത്യേകത പറയുമ്പോൾ ഈ റൂം വീട്ടിൽ ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമാണുള്ളത്, മുകളിൽ 2 ബെഡ്റൂം. നല്ല രസകരമായിട്ട് സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. അതോട് കൂടെ ഓപ്പൺ ആയിട്ട് ഒരു കിച്ചൺ ഉണ്ട് കേട്ടോ. എപ്പോഴും കിച്ചണിൽ നിൽക്കാനുള്ള ഒരു സ്പേസ്, എപ്പോഴും കിച്ചണിൽ ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്ന രീതിയിലുള്ള ഒരു കിച്ചണാണ്. ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുള്ള ഈ 6x4 തന്നെയാണ് ഈ വീടിന്റെ ഹൈലൈറ്റ്. 2500 സ്ക്വയർ ഫീറ്റിൽ 6x4 അസർവയുടെ കൽക്കത്ത മോണിക് വിരിച്ചിട്ടൊരു വീടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല ഈ വീടാണ്. എക്സ്റ്റീരിയർ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ, വളരെ സിമ്പിൾ ആയിട്ട് ചെയ്ത വീടാണ്. പക്ഷേ ഈ വീടിനെ രാജകീയമാക്കുന്നത് 6x4 joint free ആയിട്ട് വിരിച്ചിട്ടുള്ള കൽക്കത്ത മോണിക്കാണ്. നമുക്ക് കണ്ടു നോക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമാണുള്ളത്, മുകളിൽ 2 ബെഡ്റൂം. നല്ല രസകരമായിട്ട് സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. അതോട് കൂടെ ഓപ്പൺ ആയിട്ട് ഒരു കിച്ചൺ ഉണ്ട് കേട്ടോ. ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുള്ള ഈ 6x4 തന്നെയാണ് ഈ വീടിന്റെ ഹൈലൈറ്റ്. ഇവിടുത്തെ ഒരു പ്രത്യേകത പറയുമ്പോൾ ഈ റൂം വീട്ടിൽ ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല. അവിടെ ഫുള്ളായിട്ട് ഗ്ലാസ് കൊടുത്തുകൊണ്ട് തന്നെ പകൽ സമയത്ത് നല്ല വെളിച്ചം കിട്ടും. അതേപോലെ തന്നെ ഇവിടെ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കോട്ടയാട് പോലെ ചെയ്തിട്ടുണ്ട്, സ്റ്റെയറിന്റെ നേരത്തായ കോട്ടയാട് പോലെ ചെയ്തിട്ടുണ്ട്. വളരെ രസകരമായിട്ട് കണ്ടിന്യൂ പ്ലസ് ആയിട്ട് വരുന്ന കേട്ടോ. ഇവിടുത്തെ ഹൈലൈറ്റ് ഈ ഫ്ലോറാണ്. 6x4 joint free ആയിട്ട് വിരിക്കുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നദി പോലെ കാണുന്നുണ്ടാവും അല്ലേ? നദി പോലെ ഇങ്ങനെ കാണും, ജോയിന്റ് ആയിട്ട് ഇങ്ങനെ വരുന്നത്. ഇതിനെന്താ പറയാ, കണ്ടിന്യൂ പ്ലസ് അല്ലെങ്കിൽ എന്താ പറയാ, ഒരേപോലെ തന്നെ വരുന്ന ഒരു ഡിസൈനാണ് കണ്ടിന്യൂ പ്ലസ് എന്ന് അതിന് പറയാം. ആ കണ്ടിന്യൂ ഡിസൈൻ ആയിട്ട് വരുന്ന ഡിസൈൻ എൻഡ്ലെസ് എന്ന് വേണമെങ്കിൽ പറയാം. അവസാനമില്ലാത്ത വരവ് കേട്ടോ. അതിങ്ങനെ നമുക്ക് ഒരു വലിയ ഹാളിലൊക്കെ വിരിച്ചിട്ടുണ്ടെങ്കിൽ മനോഹരമായിട്ട് ആ വേവ്സ് ഇങ്ങനെ വരുമ്പോൾ വലിയൊരു നദി ഒഴുകുന്ന പോലെ ഫീൽ ചെയ്യുന്നു. വിശാലമായിട്ടുള്ള കിച്ചണാണ് മറ്റൊരു ഹൈലൈറ്റ്. സീലിംഗിനൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ട് അതുപോലെ തന്നെ ഒരു ബാർ കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് ആണ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലും നമ്മളെ കൽക്കട്ട മോണിക്സ് എൻഡ്ലെസ് ഡിസൈൻ്റെ ആ ലുക്ക് കാണാം. കിച്ചന്റെ ഫ്ലോർ കാണുമ്പോൾ നിങ്ങൾക്ക് വീടിന്റെ ഭംഗി കാണും. വോളിൽ അസറോടെ വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്, പ്ലെയിൻ വൈറ്റ്. നല്ല റാക്കും സ്റ്റോറേജ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടാണ് ഷ്യാബുക്ക ഈ വീട് ഒരുക്കിയിട്ടുള്ളത്. രസകരമായിട്ട് എന്താ പറയാ, എപ്പോഴും കിച്ചണിൽ നിൽക്കാനുള്ള ഒരു സ്പേസ്, എപ്പോഴും കിച്ചണിൽ ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്ന രീതിയിലുള്ള ഒരു കിച്ചണാണ് ഈ വീടിനോട് കൂടെ ചേർത്തിട്ടുള്ളത്. കൽക്കത്ത മോറിച്ചാണ് ഈ വീടിന്റെ ഒരു ഹൈലൈറ്റ് ഉണ്ട്. ഇന്റീരിയർ ഒക്കെ വളരെ സിമ്പിൾ മിനിമലേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഈ വീട് ഒരു റോയൽ ലുക്ക് വരാൻ കാരണം ഈ 6x4 endless ടൈലാണ്. ഈ സ്റ്റെയർ വേറെ സ്പെഷ്യലാണ്. കാരണം ഈ ഹാളിന്റെ സ്പേസ് നഷ്ടപ്പെടാത്ത രീതിയിൽ സൈഡിലൂടെ കൊടുത്തിട്ടുള്ളത്, നല്ല ഹൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത് സ്റ്റെയർ കണ്ടോ. സൈഡിലൂടെ കൊടുത്തുകൊണ്ട് തന്നെ നല്ല ഹാള്, നല്ല സ്പേസ് കിട്ടി. മാത്രമല്ല ലാൻഡിങ്ങിൽ പ്ലെയിൻ ഗ്ലാസ് കൊടുത്തോട് കൂടെ പ്രകാശമില്ലാതെ കാണാൻ പറ്റി. മുകളിൽ 2 ബെഡ്റൂമാണ്, നമ്മളത് കണ്ടു നോക്കാം.